ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പയ്യോളിക്കടുത്തുള്ള ഓർഗാനിക് island എന്ന് പറഞ്ഞ തുരുത്തിലാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഒരു നോമ്പ് തുറയൊക്കെ ഉണ്ട്, അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
ഈ Restaurant പ്രത്യേകത ഇതിൻ്റെ ഷെയർ ഹോൾഡേഴ്സ് മുഴുവൻ പ്രവാസികളാണ്.
എൻ്റെ പിറകിൽ കാണുന്നത് ഇതൊരു നാച്ചുറൽ വാട്ടർഫോൾ അല്ല, ഇതൊരു ആർട്ടിഫിഷ്യൽ വാട്ടർഫോളാണ്. ഈ വാട്ടർഫോളിലെ വെള്ളം ഇങ്ങനെ ഒഴുകിയിട്ട് ഇതൊരു ചെറിയൊരു പുഴ പോലെ നമ്മുടെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ നടുവിലൂടെ ഇങ്ങനെ ഒഴുകി പോകുന്നു. ഇത് മുള കൊണ്ടുണ്ടാക്കിയ ബ്രിഡ്ജുകളാണ് കാണുന്നത്. ഇപ്പോൾ രാത്രിയാകുന്ന സമയത്ത് ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. കിച്ചണും കാര്യങ്ങളൊക്കെ വരുന്നത് ആ ഒരു സൈഡിലാണ്.
നൂറിലധികം ആളുകൾക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഈ റെസ്റ്റോറൻറ്റിലുണ്ട്. ശേഷം വെഡ്ഡിങ്ങിൻ്റെ ഒരു സ്പോട്ടാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
നിങ്ങളെല്ലാവരും ടൊവിനോയുടെ തീവണ്ടി സിനിമ കണ്ടിട്ടുണ്ടാവും. ആ തീവണ്ടി സിനിമയിലെ ഒരു ലൊക്കേഷനായ Edison തുരുത്തിലാണ് ഈ ഒരു ഓർഗാനിക്സ് Restaurant സ്ഥിതി ചെയ്യുന്നത്. കാണുന്നതാണ് Akalappuzha ബോട്ട് ജെട്ടി. അവിടെ പിന്നെ Boating ഉം കാര്യങ്ങളും ആക്ടിവിറ്റികളൊക്കെ ഉണ്ട്. വരെയാണ് റോഡ് ആക്സസിബിലിറ്റി ഉള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവരുടെ ബോട്ടിൽ വരാൻ പറ്റും. വൈകുന്നേരങ്ങളിലൊക്കെ ഫാമിലിയായി വന്നിട്ട്.